സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലാണ്. ചൂട് കൂടിയത് മൂലമാണ് സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുത്തനെ കൂടിയത്. കേരളത്തിലെ വൈദ്യുതി ഉപയോഗം ദേശീയ ശരാശരിയും കടന്ന് കുതിക്കുകയാണ്. ഉപയോഗത്തിൽ പതിനൊന്ന് കോടി യൂണിറ്റ് എന്ന കഴിഞ്ഞ ദിവസത്തെ റെക്കോർഡ് മറികടന്നു. വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതനുസരിച്ച് പ്രതിദിനം ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് ബോർഡിനുണ്ടാകുന്നത്. രാജ്യമാകെ ചൂട് വർദ്ധിക്കുന്നുണ്ടെങ്കിലും വൈദ്യുതി ഉപയോഗത്തിൽ കേരളമാണ് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉപയോഗം വർദ്ധിച്ചുവെന്ന് മാത്രമല്ല, ദേശീയ തലത്തിലെ വർധനയുടെ പത്തിരട്ടിയാണ് കേരളത്തിലെ ഉപയോഗത്തിലെ വർധന. ഈ മാസം എട്ടിനാണ് കേരളത്തിലെ വൈദ്യുതി ഉപയോഗം പതിനൊന്ന് കോടി യൂണിറ്റ് മറികടന്നത്. എന്നാൽ അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ആ റെക്കോർഡും ഭേദിക്കപ്പെട്ടു. ഇതോടെ ഏത് സമയവും സംസ്ഥാനം ഒരു വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് പോകാമെന്ന നിലയിലാണ് കേരളത്തിലെ സ്ഥിതി. പീക്ക് സമയത്തെ ഇന്നലത്തെ വൈദ്യുതി ആവശ്യകത അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മെഗാവോട്ട് എന്ന പുതിയ റെക്കോർഡിലെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉയരുന്ന വൈദ്യുതി ആവശ്യകത നിറവേറ്റുന്നതിന് അഞ്ഞൂറ് മെഗാവോട്ട് വൈദ്യുതി വാങ്ങാനുള്ള ടെൻഡർ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് കമ്പനികൾ ടെൻഡറിൽ പങ്കെടുത്തു. ഈ മാസം പതിനഞ്ച് മുതൽ വൈദ്യുതി വാങ്ങാനാണ് ശ്രമം. തെരഞ്ഞെടുപ്പും ഉയരുന്ന വൈദ്യുതി ആവശ്യകതയും മൂലം കമ്പനികൾ വൈദ്യുതിയുടെ വില ഉയർത്താനാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ പ്രതിദിന ചെലവ് ഇനിയും വർദ്ധിക്കും. അമിതമായ വൈദ്യുതി ചെലവ് മൂലം രാത്രി പത്തു മണിയോടെ ട്രാൻസ്ഫോമറുകളിൽ നിർദ്ദിഷ്ട പരിധി മറികടക്കുന്ന വോൾട്ടേജ് ക്ഷാമത്തിന് വഴിവെക്കുന്നുണ്ട്. എ സിയുടെ അമിത ഉപയോഗമാണ് വൈദ്യുതി ചെലവ് വലിയ തോതിൽ ഉയർത്തുന്നത്. പാലക്കാട് കഴിഞ്ഞ ദിവസം താപനില നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കടന്നിരുന്നു. ഇടുക്കി, വയനാട് ജില്ലകളിലൊഴികെ മുഴുവൻ ജില്ലകളിലും പതിനാലാം തീയതി യെല്ലോ അലേർട്ടാണ്. പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ താപനില ഉയരാം. കൊല്ലം ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി വരെയും തൃശൂർ, കോഴിക്കോട്, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാനാണ് സാധ്യത. ഈ ജില്ലകളിൽ സാധാരണ നിലയിൽ നിന്ന് രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ താപനില ഉയരാനും സാധ്യതയുള്ളതായിട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ചൂട് ക്രമാതീതമായി ഉയരുന്നതോടെയാണ് സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുത്തനെ കൂടുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളം ഒരു വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന കാര്യമാണ് എല്ലാ വൃത്തങ്ങളും പറയുന്നത്. പക്ഷെ ചില ചെറിയ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ വൈദ്യുതി നഷ്ടമാകുന്നത് ഒഴിവാക്കാം. KSEB പൊതുജനങ്ങളിലേക്ക് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുകയാണ്. വൈകിട്ട് ആറ് മുതൽ അർദ്ധരാത്രി വരെ അനാവശ്യ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് അർദ്ധരാത്രിക്ക് ശേഷമാക്കുക. എ സിയുടെ തണുപ്പ് ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയേഴിനും ഡിഗ്രിക്കുമിടയിൽ നിജപ്പെടുത്തുക. ഓട്ടോമാറ്റിക് വാട്ടർ ഫില്ലിംഗ് സംവിധാനം ഒഴിവാക്കി പകൽ സമയത്ത് പമ്പിംഗ് ആകാം. വാഷിംഗ് മെഷീൻ തുണികൾ കഴുകുന്നതും തേയ്ക്കുന്നതും രാത്രികാലങ്ങളിൽ ഒഴിവാക്കുക എന്നിവയാണ് നിർദ്ദേശങ്ങളിൽ അടിവരയിട്ട് പറയുന്നത്. അതേസമയം കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്നേ ദശാംശം നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിന്റെ വേഗത സെക്കൻഡിൽ ഇരുപത് സെന്റിമീറ്ററിനും നാൽപ്പത് സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരുവാനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ആയതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക.
കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. News desk Keralakaumudi.